salman ഖാന്റെ മുംബൈയിലെ വീടിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. താരത്തിന്റെ വസതിക്ക് പുറത്ത് വെടിവയ്പ് നടന്ന് 8 മാസത്തിന് ശേഷമാണ് മുംബൈയിലെ ബാന്ദ്രയിലെ ഗാലക്സി അപ്പാർട്ട്മെന്റിന്റെ സുരക്ഷ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വീടിന്റെ ബാൽക്കണിയിൽ പുതിയ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ആണ് പിടിപ്പിച്ചിരിക്കുന്നത്. സമീപത്ത് സംശയാസ്പദമായി എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ടെത്തുന്നതിന് ഉയർന്ന റെസൊല്യൂഷനുള്ള CCTV ക്യാമറകളുമുണ്ട്. വൈദ്യുത വേലിയും ഘടിപ്പിച്ചു. ഗാലക്സി അപ്പാർട്ട്മെന്റിന്റെ താഴത്തെ നിലയിലെ 1 BHK ഫ്ളാറ്റിലാണ് താരം താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഒന്നാം നിലയിലും. ഏപ്രിൽ 14-ന് സൽമാൻ ഖാന്റെ വസതിക്ക് നേരെ ബൈക്കിലെത്തിയ രണ്ടുപേർ 4 തവണ വെടി ഉതിർത്ത ശേഷം രക്ഷപ്പെട്ടിരുന്നു. മഹാരാഷ്ട്ര മുൻ മന്ത്രിയും അടുത്ത സുഹൃത്തുമായ ബാബ സിദ്ദീഖിയുടെ മരണശേഷം സൽമാൻ ഖാന് നിരവധി വധഭീഷണികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് വീടിന്റെ സുരക്ഷയും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ സൽമാന്റെ കാറിനൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹനവ്യൂഹം ഇപ്പോൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. Y+ സെക്യൂരിറ്റിയാണ് താരത്തിനിപ്പോൾ ഉള്ളത്. എല്ലാവിധ ആയുധങ്ങളും കൈകാര്യം ചെയ്യുവാൻ അറിയാവുന്ന ഒരു കോൺസ്റ്റബിളും സൽമാൻ ഖാന്റെ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. ജയിലിൽ കഴിയുന്ന ലോറൻസ് ബിഷ്ണോയി സൽമാൻ ഖാനുമായി നിരന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നിരവധി തവണ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണമൃഗത്തെ വേട്ടയാടിയ കേസിൽ salman khan ശിക്ഷിക്കപ്പെട്ടതിന് പിന്നാലെ 2018-ൽ അദ്ദേഹത്തെ വധിക്കുവാൻ ബിഷ്ണോയി സമുദായത്തിൽ നിന്ന് ചിലർ ആഹ്വാനം ചെയ്തിരുന്നു. ജോധ്പൂരിൽ വെച്ച് salman khan കൊല്ലപ്പെടുമെന്നായിരുന്നു അന്നത്തെ ഭീഷണി. ജനുവരിയിൽ 2 അജ്ഞാതർ വ്യാജപേരിൽ തന്റെ ഫാം ഹൗസിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ചിരുന്നെന്ന് salman khan പറഞ്ഞിരുന്നു. പനവേലിലുള്ള സൽമാൻ ഖാന്റെ ഫാം ഹൗസിനും സുരക്ഷ വർദ്ധിപ്പിച്ചു. അതേസമയം ബാബ സിദ്ദിഖി വധക്കേസിലെ മുഖ്യപ്രതി ലോറൻസ് ബിഷ്ണോയുടെ സഹോദരൻ അൻമോൾ അമേരിക്കയിൽ കസ്റ്റഡിയിലുമാണ്. സൽമാൻ ഖാനുമായിട്ടുള്ള അടുത്ത ബന്ധമാണ് സിദ്ദിഖിയുടെ കൊലപാതകത്തിന് പിന്നിലെന്നാണ് മുംബൈ പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നത്.